തോൽപ്പെട്ടി പതിനേഴാമൻ ഇനി തലസ്ഥാന നഗരിയിൽ. വയനാട് കെണിച്ചിറയിൽ പിടികൂടിയ കടുവയെ തിരുവനന്തപുരം മൃഗശാലയിൽ എത്തിച്ചു. ഇരുപത്തിയൊന്ന് ദിവസത്തെ ക്വാറന്റൈനും ചികിത്സയ്ക്കും ശേഷമാണ് പത്ത് വയസ്സുള്ള ആൺകടുവയെ മൃഗശാലയിലെ കൂട്ടിലേക്ക് മാറ്റുക. ഇതോടെ മൃഗശാലയിലെ ബംഗാൾ പെൺകടുവയ്ക്ക് കൂട്ടായി.
പതിമൂന്ന് ദിവസത്തെ അനിശ്ചിതാവസ്ഥ നീക്കി ഇരുളം വനംവകുപ്പ് ഓഫീസിൽ നിന്ന് തലസ്ഥാന നഗരിയിലേക്കുള്ള യാത്ര പതിനാല് മണിക്കൂർ. പ്രത്യേകം സജ്ജീകരിച്ച ആനിമൽ ആംബുലൻസിൽ തോൽപ്പെട്ടി പതിനേഴാമന്റെ യാത്ര ചെയ്തലം റേഞ്ച് ഓഫീസറുടെ മേൽനോട്ടത്തിൽ. യാത്രയിൽ ശാന്തൻ. മൃഗശാലയിലെത്തിച്ച് കൂട്ടിലേക്ക് കയറ്റുമ്പോൾ ഇടയ്ക്കൊന്ന് ശൗര്യം വീണ്ടെടുത്തു, പിന്നെ പതുങ്ങി.
അപ്പോൾ ഇത് വന്നിട്ടുള്ളത് മെയിലാണ്. നാലഞ്ച് മാസം മുമ്പ് നമുക്കൊരു ഫീമെയിൽ ടൈഗറിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മെയിലാകുമ്പോൾ അതൊരു നല്ല ഒരു ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു എന്താണെന്ന് വെച്ചാൽ ബ്രീഡിങ് സാധ്യമാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ നമ്മൾ. നേരത്തെ ഉള്ള വൈറ്റ് ടൈഗറിൽ ഒരെണ്ണം ഏജ്ഡാണ്, അപ്പോൾ അതിന് ചാൻസ് കുറവാണ്. അപ്പം ഇത് പുതിയൊരു അതിഥി വന്ന സ്ഥിതിക്ക് ഞങ്ങൾ പ്രതീക്ഷയിലാണ്.
ഇനി ഇരുപത്തിയൊന്ന് ദിവസം നീണ്ട ക്വാറന്റൈൻ കാലം. ചെറിയ ക്ഷീണവും നടക്കാൻ പ്രയാസവുമുണ്ടെങ്കിലും ആരോഗ്യവാനാണ്.
അനിമലിനെ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നൊരു ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മളിവിടെ ട്രിവാൻഡ്രം സൂവിലേക്ക് എടുത്തിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിയൊന്ന് ദിവസമാണ് നമ്മൾ നോർമൽ ക്വാറന്റൈൻ പീരീഡ് പറയുന്നത്. ആ സമയം കൊണ്ട് നമ്മളതിൻ്റെ ബ്ലഡ് എക്സാമിനേഷനും ബാക്കി ഡീറ്റെയിൽഡ് എക്സാമിനേഷൻസ് എല്ലാം നടത്തും. ഹെൽത്ത് ചെക്കപ്പ് പൂർണ്ണമായും നടത്തും. അതിൽ ഹെൽത്തി ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ നോർമൽ കേജിലേക്ക് റിലീസ് ചെയ്യും.
നിലവിൽ തിരുവനന്തപുരം മൃഗശാലയിലുള്ളത് നാല് കടുവകൾ. ഇതിൽ ബംഗാൾ ആൺകടുവയ്ക്കും വെള്ളക്കടുവകൾക്കും പ്രായമായി. ആരോഗ്യമുള്ള ബംഗാൾ പെൺകടുവയ്ക്ക് കൂട്ടായാണ് വയനാട്ടിൽ നിന്നുള്ള ആൺകടുവയെത്തിയത്. Amrita News, Thiruvananthapuram.